നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2026-ൽ ഏപ്രിൽ മാസം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന, കാലാവധി കഴിയാൻ പോകുന്ന അഞ്ച് പ്രദേശങ്ങളിലെ, അതായത് നാല് സംസ്ഥാനങ്ങൾ, പുതുച്ചേരി ഉൾപ്പെടെ, കേന്ദ്രഭരണ പ്രദേശം ഉൾപ്പെടെയുള്ള അഞ്ച് സെക്ടറുകളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് പോലും ബിജെപിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നില്ല. അസാമിൽ പോലും ബിജെപിക്ക് സീറ്റുകൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും കോൺഗ്രസിനേക്കാൾ വോട്ട് ഷെയറിൽ കുറവായിരുന്നു. അതായത് ബിജെപി വിരുദ്ധത ഈ സംസ്ഥാനങ്ങളിലെല്ലാം പ്രകടമാണ്. അസാമായിരുന്നാലും പശ്ചിമ ബംഗാളായിരുന്നാലും പുതുച്ചേരി, തമിഴ്നാട്, കേരളം തുടങ്ങിയ സെക്ടറുകളിലായിരുന്നാലും ബിജെപി അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. കേരളത്തിൽ തൃശ്ശൂരിൽ ബിജെപി വിജയിച്ചത് എങ്ങനെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് സിപിഐഎമ്മിന്റെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കൊണ്ടാണ്. അത് ആ പ്രത്യേക ജില്ലയിലുണ്ടായ അഡ്ജസ്റ്റ്മെന്റാണ്. പല സ്ഥലത്തും സിപിഐഎമ്മിന്റെ നേതാക്കൾ പല രീതിയിൽ പെരുമാറുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. തമിഴ്നാട്ടിലാകട്ടെ ഡിഎംകെ ഒരു രീതിയിലും ബിജെപിയെ പച്ച തൊടാൻ അനുവദിച്ചിട്ടില്ല. തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിൽ കഴിഞ്ഞ തവണ ഗ്രാഫ് ഉയർത്തി അവർ സീറ്റുകൾ വിജയിച്ചതിന്റെ എണ്ണം 22-ൽ നിന്ന് 29-ലേക്ക് വർദ്ധിപ്പിച്ചു. അസാമിലാകട്ടെ ബിജെപിയുടെ വോട്ട് നില കുറയുകയും ധൂബ്രി എന്ന ലോക്സഭാ മണ്ഡലത്തിൽ റാക്കിബുൾ ഹുസൈൻ 10,40,000 വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷം. അത് ഇന്ത്യയിലെ തന്നെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുന്ന ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ്. അതിന്റെ താഴെ മാത്രമേ വരുന്നുള്ളൂ ഇൻഡോറിൽ, മധ്യപ്രദേശിലെ ഇൻഡോറിൽ നോട്ടയോട് വിജയിച്ച ബിജെപിയുടെ വിജയം. അത് 10.25 ലക്ഷമാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ വിദിശയിൽ വിജയിച്ചത് 8,21,000 വോട്ടിനാണ്. പക്ഷെ അതൊന്നും ധൂബ്രിയിലെ കോൺഗ്രസ് നേതാവിന്റെ വിജയത്തെ മറികടക്കുന്നില്ല. അതായത് ആസാം എന്ന സംസ്ഥാനത്ത് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് നന്നായി അറിയാം, അവർ ഏതൊക്കെ രീതിയിൽ ന്യായമായി പൊരുതിയാലും അവിടെ കോൺഗ്രസിന് കിട്ടുന്ന വോട്ട് ഷെയറിനെ മറികടക്കാനുള്ള ഒരു ഷെയർ ഇപ്പോഴും ബിജെപിക്ക് എത്തിയിട്ടില്ല. കഴിഞ്ഞ രണ്ട് തവണയും ബിജെപി അധികാരത്തിലെത്തിയത് സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ്. അവിടെ കോൺഗ്രസിന്റെ വോട്ടുകൾ കട്ട് ചെയ്യുന്നതിൽ പ്രധാനമായി പങ്കുവഹിക്കുന്നത് എങ്ങനെയാണോ എഐഎംഐഎം കളിക്കുന്നത്, അതേ രീതിയിലുള്ള ഒരു സൈക്കോളജിയാണ് അവിടെ എഐയുഡിഎഫ് കളിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസ് ഒരു സഖ്യമുണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അസാമിലെ യുണൈറ്റഡ് ആസാം ഫ്രണ്ട് എന്ന രീതിയിൽ തന്നെ കോൺഗ്രസ് ഒരു സഖ്യമുണ്ടാക്കിയിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ച് പ്രദേശങ്ങളിൽ ഒരിടത്ത് പോലും ബിജെപിക്ക് വലിയ ഒരു ഹൈപ്പില്ല. ബിജെപിക്ക് ഏക പ്രതീക്ഷയുള്ള സംസ്ഥാനം വടക്ക് കിഴക്കൻ മേഖലയിലുള്ള അസാമാണ്. അവിടെ പോലും ഒരു തുടർ ഭരണം കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അത്രയേറെ.
മികച്ച രീതിയിലാണ് ഗൗരവ് ഗൊഗോയ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വക SIR നടപടിയും അതുപോലെ തന്നെ വലിയ രീതിയിൽ നടക്കുന്ന വോട്ട് ചോരി. സെൻസസ് വിഷയം തന്നെ നമുക്കറിയാമല്ലോ. ഡീലിമിറ്റേഷൻ നടപടികൾ കൊണ്ടുവന്ന് BJPക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ ക്രമാതീതമായി ലോക്സഭാ മണ്ഡലങ്ങൾ വെട്ടിച്ചുരുക്കുക. സ്വാധീനക്കുറവ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായതുകൊണ്ട് അവയ്ക്കാണ് മുൻഗണന. പക്ഷേ ഈ തട്ടിപ്പ് നടക്കുന്നതിനിടയിലും ലോക്സഭയിൽ തൊടുന്യായങ്ങൾ പറയുന്നതിനിടയിലും സുപ്രീം കോടതിയിൽ അനുകൂല വിധി ആയിരിക്കുമെന്ന് BJP പ്രത്യാശ പ്രകടിപ്പിക്കുന്നതിനിടയിലും അവർക്ക് നല്ലപോലെ ജനരോക്ഷം ഭയമുണ്ട്. എപ്പോൾ വേണമെങ്കിലും അത് ആളിക്കത്താം. ബീഹാറിൽ അതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടന്നതാണ്. പല പ്രദേശങ്ങളിലും അത് വ്യാപിപ്പിക്കാം.